ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു ഗായ്സ്. അപ്പോൾ ഇന്ന് Ramzan sixteen ഗായ്സ്. Ramzan പതിനാറാമത്തെ വിഡിയോ ഉണ്ടാകാൻ പോകുന്നത്. അപ്പം നമ്മളിന്ന് റമദാൻ പതിനാറാമത്തെ നമ്മളെ കിറ്റ് വന്ന്, നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന കിറ്റ് കിട്ടി. അപ്പം അതിൽ നിന്നാണ് നമുക്ക് ചോറ്, പള്ളി ചോറിൽ ഗൈസ്, അതിൽ നിന്നാണ് ഗൈസ്. അപ്പം നമുക്ക് കിറ്റിൽ എന്തൊക്കെ ഉണ്ട് നോക്കിയാലോ. കമോൺ ഗൈസ്, ഇത്ര വലിയ ചക്കാണ് ഗൈസ് നമ്മളെ കിറ്റ് വരുന്നത്. ഞാനാണ് ഇങ്ങനെ വിളിച്ചോണ്ട് വന്നത്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട് നോക്കാം ഗൈസ്. കണ്ടു ഗൈസ്, മുളക് പൊടി ഉണ്ട്. അങ്ങനെ എന്തൊക്കെ സാധനം ഉണ്ട് ഇവിടെ.
ഓയിൽ.
ഓയില്,
ഇത് വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയുണ്ട്, ഈത്തപ്പായുണ്ട്, പശു നെയ്യുണ്ട്, മൈദപ്പൊടിയുണ്ട്, ഓയിലുണ്ട്. അത്ര സാധനം ഉണ്ടെങ്കിൽ ഗസ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് പത്ത് റുപ്യക്ക് ഉണ്ടാവും ഗിവ്. പിന്നെ ആട്ടപ്പൊടിയുണ്ട്, പിന്നെ മട്ടപ്പൊടിയുണ്ട്, ഇത് മറ്റേ പൊടിയാണ്, ഇത് അരിയും ചാക്ക്,
പാൽപ്പൊടി. അരിയാണ്.
അതിന്റെ മാറ്റി ഞങ്ങൾക്ക് ഇത് പഞ്ചസാര, മുമ്പുള്ള പഞ്ചസാര എന്ന് പറയൂല. പിന്നെ ആരൊക്കെ വീണ്ടും അരി വരുന്നുണ്ട്, നേരിയ അരി, ഉള്ളി ഗൈസ്.
നേരിയ ഉള്ളി.
അപ്പൊ ഇതിൽ എത്ര സാധനങ്ങൾ കണ്ട് അത്ര ഉണ്ട് കമന്റ് ചെയ്യുക ഗൈസ്. നമുക്ക് ഏറ്റവും കൂടുതൽ ശരിക്കും പിന്നെ ക- ശരിക്കും കമന്റ് ഇടുന്നാൽ നമ്മൾ കമന്റ് ഇടുന്നതായിരിക്കും ഗൈസ്. അപ്പൊ കുറച്ച് കഴിഞ്ഞ് കാണാം.
ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മൾ നോമ്പുറ പുറത്തു തന്നെയാണ് ഗൈസ്. കാരണം വെച്ചാൽ നമ്മൾ ദീദിനെ കാണിക്കാൻ പോയിന്. അപ്പോൾ ഇന്ന് പുറത്തുനിന്ന് തന്നെയാണ് ഗൈസ് നമ്മളെ നോമ്പുറ വരുന്നത്. ജസ്റ്റ് വെള്ളം കുടിക്കൽ മാത്രമേ ഉള്ളൂ ഗൈസ്.
കണ്ണു ഗൈസ്, നല്ല ഇരുണ്ട്. ഈ ഐഫോൺ എടുത്ത് കുറച്ച് എന്താ ക്ലിയർ ആണ് നിങ്ങൾക്ക് ശരിക്കും. നല്ല ഇരുട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ നല്ല കാറ്റുണ്ട് ഗൈസ് ഇവിടെ. പൊളി വൈബ് ഗൈസ്.
ഗൈസ്, അപ്പോൾ കണ്ട് പൊളിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിൽ പോയി നോമ്പ് തുറക്കുന്ന കാഴ്ച കാണാം. ശരിക്കും നമ്മൾ നേരത്തെ സ്ഥലത്ത് നോമ്പ് തുറച്ചേനെ. ഞാൻ വീട്ടിൽ പോയി അതൊക്കെ കടിയൊക്കെ ഉണ്ട് നോക്കാം. കമോൺ.
അപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഇത് ഗൈസ് കണ്ടോ, ശരിക്കും കാണിച്ചത് ഗൈസ്. നമ്മളെ പള്ളി താണ്ടി ചോറാണ് ഗൈസ്. നമുക്ക് കുറച്ച് കഴിഞ്ഞ് തിന്നാം. നമുക്ക് എന്തൊക്കെ കടിയുണ്ട് നോക്കാം. നമ്മളെ കടി റോളുണ്ട്, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് ഇതൊന്നൊക്കെ റോൾ നോക്കാം.
ക്ഷമ മേടിച്ചില്ല. അതാ അടുത്തതാ ആരാ എടുത്ത്? അത് വലിയ നാടാണല്ലോ.
നമുക്ക് സമൂസ നോക്കാം.
നമുക്ക് ജ്യൂസ് നിൽക്കുന്നത് നോക്കാം.
അപ്പം നമുക്ക് ജ്യൂസ് കുടിച്ച് നോക്കാമോ? ബത്തക്കവെള്ളമാണ് കുടിക്കുന്നത് ഗൈസ്. പൊളിയാണ് ഗൈസ് ബത്തക്കവെള്ളം. നല്ല ടേസ്റ്റി ഉണ്ട് ഗൈസ്. നല്ല മധുരവുമുള്ള ബത്തക്കവെള്ളം ഗൈസ് നമ്മളിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബാക്കി ജ്യൂസൊക്കെ കണ്ട് നോക്കാം.
ഗൈസ്, നോമ്പൊക്കെ തുറന്ന് രാത്രി ജ്യൂസിലെ കുടിച്ചുള്ളൂ. അപ്പോൾ രാത്രി കാണാം ഗൈസ്. ഗൈസ്, അപ്പോൾ രാത്രി ആയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് തറ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് ഉണ്ണിയാണ് ഗൈസ്. നല്ല ഇറച്ചിയോ ഇതൊക്കെ ഇങ്ങനെ പൊടിച്ച് പൊളിപ്പം ഗൈസ്. അപ്പം കുറച്ച് കഴിഞ്ഞ് കാണാം ഗൈസ്. അപ്പം ഞാൻ ഫുഡൊക്കെ നേരത്തെ നിന്ന് നമുക്ക് പിന്നെ ഇന്ന് ഞാൻ മസാജ ബദർ പൊളിത്ത് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ അത് തോന്നുന്നില്ല ഗൈസ്. എനിക്ക് ഇപ്പം വയറൊന്നും ഓർമ്മിട്ടുള്ളൂ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ വേണ്ടപ്പോൾ ഞാൻ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടൽ ബെല്ലൈക്കൺ കുത്തി പിടിക്കാൻ മറക്കണം. അടുത്ത വേണമെങ്കിൽ അസ്സലാമു അലൈക്കും വബറകാതുഹു. Love and by.